പ്രിയമുള്ളവരെ, സിറോ മലബാർ സഭയിലെ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരമെന്നോണം ഇന്നിറങ്ങിയ സർക്കുലർ അത് ആശങ്കാജനകമായിരുന്നു. എന്നാൽ സ്പെഷ്യൽ ട്രൈബ്യൂണലിൻ്റെ തുടർന്നുള്ള ചില നടപടിക്രമങ്ങൾ അറിഞ്ഞപ്പോൾ അത് ആശാവഹമായി മാറി. ഒരു വൈദികൻ തന്നെ താൻ ഇഷ്ടപ്പെടുന്ന കുർബാനയും താൻ വെറുക്കുന്ന കുർബാനയും ഒരേ അൾത്താരയിൽ ചൊല്ലേണ്ടി വരിക. എല്ലാ ദേവാലയങ്ങളിലും ഒരു കുർബാന സഭ നിഷ്കർഷിക്കുന്ന വിധം ചൊല്ലണമെന്ന് നിർബന്ധം പറയുമ്പോൾ അതാര് ചൊല്ലും എന്നത് വളരെ പ്രസക്തമാണ്. സത്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാന വിഷയമാണ് അതോ അനുസരണക്കേടിൻ്റെ വിഷയമാണ്? ശിക്ഷണം നടത്തേണ്ടിടത്ത് ശിക്ഷണം നടത്താതെ വരുമ്പോഴാണ് സഭയിലെ പ്രതിസന്ധികൾ രൂക്ഷമാകുന്നതും അത് നീണ്ടുപോകുന്നതും. എൻ്റെ ചെറുപ്പത്തിലെ ഒരു സംഭവം ഞാൻ പറയാം. വളരെ ചെറുപ്പത്തിൽ രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ചുമയും കഫക്കെട്ടും ഒക്കെ വന്നിട്ട് ഡോക്ടറെ സന്ദർശിച്ചു. ഡോക്ടർ നിർദ്ദേശിച്ചത് ബ്രോങ്കൈറ്റിസിൻ്റെ ഒരു ലക്ഷണമുള്ളത് കൊണ്ട് മുപ്പത് ദിവസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ എടുക്കണം. ആ ചെറുപ്പത്തിൽ എനിക്കത് സ്വീകരിക്കാവുന്ന ഒന്നായിരുന്നില്ല. എങ്കിലും എൻ്റെ അപ്പൻ ഉത്തരവാദിത്വത്തോടു കൂടി എന്നെ ഓരോ ദിവസവും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. പോകുന്ന വഴി അപ്പൻ്റെ കയ്യെ പിടിച്ച് ഞാനിങ്ങനെ ചോദിക്കും, അച്ചായ ഇന്ന് കുത്തിവെക്കൂ? കുത്തിവെക്കത്തില്ല എന്ന് അച്ചായൻ ഒരിക്കൽ പോലും പറഞ്ഞില്ല. മറിച്ച് എന്തിനാണ് കുത്തുന്നത് എന്ന് ഓരോ ദിവസവും എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടുകൂടി വേദനയോടുകൂടി ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോൾ അച്ചായൻ എന്നെ കെട്ടിപ്പിടിക്കും. എന്നെ എടുക്കേണ്ട പ്രായം കഴിഞ്ഞിട്ടും ഒരുപക്ഷെ എന്നെ എടുത്തുകൊണ്ടായിരിക്കും വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ സ്നേഹിക്കാനും കെട്ടിപ്പിടിക്കാനും ചേർത്ത് നിർത്താനും ഒക്കെ ഈ ഒരു ഇഞ്ചക്ഷന് ശേഷം അച്ചായൻ സമയം കണ്ടെത്തിയിരുന്നു. അങ്ങനെ മുപ്പത് ദിവസവും അടുപ്പിച്ച് ഈ ഒരു പ്രക്രിയയിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ഇന്ന് ഞാനൊരു പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഓരോ ഇഞ്ചക്ഷനും അതെൻ്റെ ജീവൻ്റെ പ്രശ്നമായിരുന്നു. പ്രിയമുള്ളവർ, ഈ കുർബാന എന്ന് പറയുന്നത് ജീവൻ്റെ വിഷയമാണ്, അല്ല അത് നിത്യജീവൻ്റെ വിഷയമാണ്. ആ ഒരു തിരിച്ചറിവില്ലാതെ പോകുന്നത് കൊണ്ടാണ് സഭയെ അനുസരിക്കാതെ വാശിയോടുകൂടി മറുതലിച്ച് ഒരു പറ്റം വൈദികർ നിൽക്കുന്നത്. ആ ഒരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവരോടൊപ്പം ചേരുകയും അവരെ ചേർത്ത് നിർത്തുകയും അല്ല വേണ്ടത്. അവർക്കാവശ്യമായ ശിക്ഷണ നടപടികളിലൂടെ ഈ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുകയാണ്. അതിനുശേഷം അവരെ കെട്ടിപ്പിടിക്കാനും ചേർത്ത് നിർത്താനും ശ്രമിക്കുകയാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം പൗവത്തിൽ പിതാവും അല്ലെങ്കിൽ ആലഞ്ചേരി പിതാവും ഒക്കെ ചെയ്തു വെച്ചത് ഈ സഭയുടെ നാശത്തിന് വേണ്ടിയായിട്ടാണ് എന്നുള്ള ഒരു ധ്വനിയാണ് ഈ നേതൃത്വം ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പൗവത്തിൽ പിതാവ് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവനയല്ല ലിറ്റർജി, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ഉരുത്തിരിഞ്ഞതുമല്ല. അദ്ദേഹം സെമിനാരിയിലായിരിക്കുന്ന സമയത്ത് റോം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ഒരു ലിറ്റർജിയാണ് പുതിയതായിട്ട് നമുക്ക് അനുവദിച്ച് തന്നത് അദ്ദേഹം സെമിനാരിയിലായിരിക്കുമ്പോഴാണ്. അങ്ങനെ റോം നമുക്കായി കൽപ്പിച്ചു തന്നിരിക്കുന്ന ഈ ലിറ്റർജിയെ സഭയിലാകമാനം അത് നടപ്പിൽ വരുത്തുവാനായിട്ടുള്ള ഒരു ആർജവം പൗവത്തിൽ പിതാവ് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു സത്യമെങ്കിലും ഈ ജനത്തെ പഠിപ്പിക്കുവാനായിട്ട് ഈ സിനഡിലെ മെത്രാന്മാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ മകൻ ആദ്യമായിട്ട് സ്കൂളിൽ പോയപ്പോൾ സന്തോഷമായിട്ടൊക്കെ പോയി. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൻ്റെ പ്ലാനൊക്കെ മാറി. അവൻ സ്കൂളിൽ പോകാനായിട്ടൊരു ചെറിയ മടി വരിക. അങ്ങനെ ഞാനൊരു ദിവസം കൊണ്ടാക്കിയപ്പോൾ അവൻ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്താൽ കയറുകയില്ല. അവൻ പറഞ്ഞു, എന്നെ ഇന്ന് അമ്മ ആക്കിയാൽ മതി, എന്നെ അമ്മയാക്കിയാൽ മതി. യെസ്, അവനെ ഞാൻ വിളിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ നേരത്തെ നിശ്ചയിച്ചിരുന്നത് പോലെ തന്നെ ഞാൻ ആ ചെടിയിൽ നിന്നൊരു കമ്പെടുത്തിട്ട് നന്നായിട്ട് വേദനിക്കുന്ന രീതിയിൽ രണ്ട് അടി കൊടുത്തിട്ട് ആരാക്കണോടാ നിന്നെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ചാച്ചനാക്കിയാൽ മതി. വീണ്ടും അവനെ ബൈക്കിൻ്റെ പുറകിൽ കയറ്റിയിരുത്തി ഞാൻ സ്കൂളിൽ കൊണ്ടുവന്നാക്കി. അവനവിടുന്ന് ടാറ്റയൊക്കെ തന്ന് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് എൻ്റെ മകൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ചാച്ചാ ഇന്ന് എന്നെ അച്ചാച്ചനാക്കണം. ആ ഒരു അടിയോടുകൂടി അവൻ നേരെയായി, അവൻ്റെ പ്രശ്നങ്ങൾ തീരുക. ആ അടി അന്ന് കൊടുത്തില്ലായിരുന്നെങ്കിൽ പിറ്റേ ദിവസം അവൻ പറയും, പിറ്റേ ദിവസം എന്നെ അച്ചാച്ചനാക്കിയാൽ മതി. അതിൻ്റെ പിറ്റേ ദിവസം അവൻ പറയും, എന്നെ അച്ചാച്ചനും അമ്മയും കൂടെ ആക്കണം. അതിൻ്റെ പിറ്റേ ദിവസം അവൻ എന്താ പറയാൻ പോകുന്നത്? ഇന്ന് എന്നെ അച്ചാച്ചനും ആക്കണ്ട, അമ്മയാക്കണ്ട, ഞാനും ഒന്നും പോകത്തില്ല. അങ്ങനെ ഒരു നിത്യവും ഒരു മടിയനായിട്ട് അവൻ മാറിയേനെ. എന്നാൽ ആ ഒരൊറ്റ സംഭവത്തോടു കൂടി അവൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് സ്കൂളിൽ പോകാനായിട്ട് അവൻ പാകപ്പെട്ടു. ഈ രീതിയിൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ പാകപ്പെടുത്തുന്നതിൽ നമ്മുടെ സഭാ നേതൃത്വം അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്നും ഫലം പറിക്കരുത്, അത് ഭക്ഷിക്കരുത്. കാരണം അത് അനുസരണക്കേടാണ്. സീറോ മലബാർ സഭയുടെ പ്രശ്നവും ഇത് തന്നെയാണ്. അനുസരണക്കേട് കാണിക്കുന്ന ഒരു വിഭാഗം വൈദികരെ വച്ചു പുലർത്തുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു, അവരെ വീണ്ടും സമവായത്തിലൂടെ നിലനിൽക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. നൂറായിരം ചോദ്യങ്ങൾ ഈ സർക്കുലറുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആരാണ് കുർബാന ചൊല്ലുന്നത്? ഒരു മിനിറ്റ് മുമ്പേ തങ്ങൾ ഇഷ്ടപ്പെട്ട ചെയ്തു ശീലിച്ച കുർബാനയെ ഞങ്ങൾ ചൊല്ലത്തുള്ളൂ എന്ന് വാശി പിടിച്ച് നിർബന്ധം പിടിച്ച് സ്വായത്തമാക്കിയ കുർബാന ചൊല്ലിയ വൈദികൻ തന്നെ തങ്ങൾ വെറുത്ത ഇനി ഒരിക്കലും ചൊല്ലത്തില്ലെന്ന് പറഞ്ഞ, അത് ചൊല്ലുന്നതിലും ഭേദം കപ്പലണ്ടി കച്ചവടത്തിന് പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ, അത് ചൊല്ലുന്നതിനേക്കാൾ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ വൈദികൻ ഉൾപ്പെടെ സഭ നിഷ്കർഷിച്ചിരിക്കുന്ന കുർബാന നിവൃത്തിയില്ലാതെ ചൊല്ലുകയാണ്. അപ്പോൾ ഈ പത്ത് നാനൂറ് പള്ളികളിൽ സിനഡിൻ്റെ കുർബാന ചൊല്ലണമെന്ന് പറയുമ്പോൾ നാനൂറ് അച്ഛന്മാരെ പുറത്തു നിന്ന് കൊണ്ടുവന്ന കുർബാന ചൊല്ലിക്കാനായിട്ടുള്ള തൻ്റെ ഇടം ഈ സിനഡ് കാണിക്കണം, മേജർ ആർച്ച് ബിഷപ്പ് കാണിക്കണം, മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി കാണിക്കണം. ഒരു വൈദ്യനെ വൈദികനെ കൊണ്ട് താൻ ഇഷ്ടപ്പെടുന്ന കുർബാനയും ഇഷ്ടപ്പെടാത്ത കുർബാനയും ഒരേ ബലിപീഠത്തിൽ അതെങ്ങനെ നിർവഹിക്കാനായിട്ട് സാധിക്കും? തന്നെയുമല്ല, ഈ സമവായത്തിലൂടെ ഈ ഒരു സർക്കുലറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഒരു നിശ്ചിത സമയമല്ല കൊടുത്തിരിക്കുന്നത്, മറിച്ച് എന്നെങ്കിലും സിനഡ് തീരുമാനിക്കുന്ന പക്ഷം ഈ ഒരു ഏകീകൃത കുർബാനയിലേക്ക് വരണമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് സിനഡിന് തന്നെ അങ്ങ് തീരുമാനമെടുത്താൽ പോരാ. ഈ സമവായത്തിൽ പോലും അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവുന്നില്ല. മറിച്ച് ഈ അതിരൂപതയിലെ കൈക്കാരനെയും കപ്യാരെയും കുഴിവെട്ടുകാരനെയും ഒക്കെ വിളിച്ചിട്ട് ആലോചന ചോദിച്ചതിന് ശേഷമേ സഭ നിശ്ചയിച്ച ഈ ഒരു ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തുള്ളൂ എന്നും കൂടി അതിനകത്ത് പറഞ്ഞു ചേർത്തിരിക്കുകയാണ്. തട്ടിൽ പിതാവ് പ്രസംഗിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, വീട്ടിലെ മുട്ടുകുത്തി നിന്ന് കുരിശ് വരയ്ക്കണം. ആ മുട്ടുകുത്തി നിൽക്കുന്നിടത്ത് നിന്ന് ഒന്നിരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ മുട്ട് കഴച്ചിട്ട് ഒന്നിരുന്നാൽ പുറകിൽ അപ്പൻ്റെ അടി വരും. അപ്രകാരം അടികൾ സ്വീകരിച്ച് ശിക്ഷണങ്ങൾ സ്വീകരിച്ചാണ് തട്ടിൽ പിതാവും വളർന്നത്. ശിക്ഷണം അത് കത്തോലിക്കാ സഭയിലെ അനിവാര്യമാണ്. അത് മെത്രാനായാലും വൈദികനായാലും അൽമായനായാലും. പ്രിയമുള്ളവരെ, നമുക്ക് സഭയോട് വിധേയപ്പെടാനും അനുസരിക്കാനുമാണ് നാം ശ്രമിക്കേണ്ടത്. സഭ എന്താണ് ഇതിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിനെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതിന് പകരം നമ്മൾ സമവായങ്ങളുടെ പുറകെ നമ്മൾ പോകരുത്. ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞിട്ട് നമ്മൾ ഈ സമയ സഭയെ ധിക്കരിക്കുകയും സഭയ്ക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യരുത്. മാർപ്പാപ്പ പറഞ്ഞ ഈ ഏകീകൃത കുർബാന നിങ്ങൾ അനുസരണയോടുകൂടി അർപ്പിക്കുവാനായിട്ട് പറഞ്ഞ ആ ഒരു ആഹ്വാനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ആ കുർബാന ചൊല്ലുവാനായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ നാം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും.